രാവണന്റെ പൂജ തടസ്സപ്പെടുത്തി നദിയിൽ കുളിച്ചു നിൽക്കുന്ന കാർത്തവീരാർജ്ജുനൻ താൻ കാരണം സംഭവിച്ച കാര്യത്തിൽ ദുഃഖം പ്രകടിപ്പിച്ചു. അങ്ങ് കോപിക്കരുതേ മഹാരാജാവേ. അങ്ങ് ഇവിടെ മഹായജ്ഞം നടത്തുന്നത് ഞാൻ അറിഞ്ഞില്ല. എന്റെ ദിനചര്യയായ പുഴയിലെ കുളിയാണ് നദിയുടെ ഒഴുക്കിനെ വഴിതിരിച്ചുവിട്ടത്. ക്ഷമിക്കുക. എന്നാൽ അപമാനത്താൽ ജ്വലിച്ചുനിന്ന ദശഗ്രീവന്റെ കണ്ണുകൾ ചുവന്നു. ഭക്തിയുടെ പൂർണ്ണതയ്ക്കായി തുടങ്ങിയ യാഗം തടസ്സപ്പെട്ടതിലുള്ള പക അയാളെ അന്ധനാക്കി. രാവണന്റെ ഗർജനം: ക്ഷമയോ? എന്റെ ഭക്തിയെ പരിഹസിച്ച നിന്റെ ആയിരം കൈകൾക്ക് എന്റെ മുന്നിൽ ഒരു സ്ഥാനവുമില്ല. യുദ്ധത്തിനായി തയ്യാറെടുക്കൂ സഹസ്രബാഹോ, ഇത് നിന്റെ അവസാനമായിരിക്കും. ആ വെല്ലുവിളി ഏറ്റെടുത്ത കാർത്തവീരാർജ്ജുനൻ ഒരു മടിയുമില്ലാതെ യുദ്ധത്തിനായി കരയിലേക്ക് കയറി നിന്നു. ആകാശം യുദ്ധത്തിന് സാക്ഷിയാകാൻ ഇരുണ്ടു. പത്തു തലയുള്ള രാവണനും ആയിരം കൈകളുള്ള കാർത്തവീരാർജ്ജുനനും നേർക്കുനേർ നിന്നു. യുദ്ധം തുടങ്ങി. ദശഗ്രീവന്റെ ഗദകൾ കാർത്തവീരന്റെ കൈകളിൽ തട്ടിച്ചിതറി. ആയിരം കൈകളിലെ പ്രഹരങ്ങൾ രാവണനെ പിടിച്ചുകുലുക്കി. രാവണൻ പല തന്ത്രങ്ങളും പയറ്റി നോക്കി. എന്നാൽ സഹസ്രബാഹുവിന്റെ ശക്തിക്ക് മുന്നിൽ ലങ്കാധിപന്റെ എല്ലാ അഹങ്കാരവും അസ്തമിച്ചു. അവസാനം കാർത്തവീരാർജ്ജുനൻ തന്റെ ആയിരം കൈകളാൽ രാവണനെ ബന്ധിച്ച് തന്റെ സൈന്യത്തിനു മുന്നിലൂടെ അപമാനത്തോടെ ബലമായി കൊണ്ടുപോയി. രാവണൻ നേരിട്ട ഈ അപ്രതീക്ഷിത പരാജയം. ഈ മഹായുദ്ധത്തിന്റെ ബാക്കി കഥകൾ അറിയണമെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രാവണായനം സീരീസിന്റെ മറ്റു ഭാഗങ്ങൾക്കായി ഡിസ്ക്രിപ്ഷനിലെ പ്ലേലിസ്റ്റ് ലിങ്ക്.